N H M R O P fund ഉപയോഗിച്ച് നിർമ്മിച്ച വടകര ജില്ലാ ആശുപത്രിയിലെ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് നാടിന് സമർപ്പിച്ചു. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി veena george ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വടകര ജില്ലാ ആശുപത്രിയിൽ മെറ്റേണിറ്റി വിഭാഗം അത് ശാക്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനമാണ് നിർവഹിക്കപ്പെടുന്നത്. രണ്ട് കോടി അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിലാണ് ഈ സർക്കാരിൻ്റെ ആദ്യ വർഷം. വാപ്കോസിനായിരുന്നു ചുമതല. നമ്മൾ പുതുതായിട്ട് നിർമ്മിച്ച സ്ത്രീകളുടെയും കുഞ്ഞുങ്ങളുടെയും ബ്ലോക്കിന് ബ്ലോക്കിലാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. മൂന്ന് നിലകളിൽ വിഭാവനം ചെയ്തിരുന്ന കെട്ടിടത്തിന്റെ പ്രവൃത്തികൾ മുഴുവനായും പ്രവർത്തന സജ്ജമായ രീതി അനുവദിച്ച ഫണ്ടിൽ പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് എല്ലാ സജ്ജീകരണങ്ങളും രണ്ട് നിലയിലേക്ക് അത് ചുരുക്കി. ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചതുപോലെ operation theatre, modular operation theatre, general operation theatre, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങി മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകളുണ്ട്. ഇരുപത്തഞ്ച് ബെഡ് സൗകര്യം അവിടെയുണ്ട്. അങ്ങനെയുള്ള ഒരു വാർഡുമുണ്ട്. ഞാൻ ഇവിടേക്ക് വരുമ്പോൾ അവിടെ നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ള സ്ത്രീകളിലും അതുപോലെ അമ്മമാരും പറഞ്ഞൊരു കാര്യം, അവിടെ അവർക്ക് സാധനങ്ങൾ സൂക്ഷിക്കുന്നതിന് ബൈസ്റ്റാൻഡേഴ്സിന് അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കണമെന്നുള്ളതായിരുന്നു. അതോടൊപ്പം അവർക്ക് ഇരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളും തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇത് നല്ല നിലയിൽ അത് ഫങ്ഷണലായി മുന്നോട്ട് പോകുമ്പോൾ ആ നിലയിലുള്ള ആവശ്യങ്ങൾ സ്വാഭാവികമായിട്ട് ഉണ്ടാകുകയും അത് അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ അപ്പോൾ തന്നെ ഇവിടെ പറഞ്ഞു, നമുക്കത് സാധിക്കാം. നമ്മുടെ സഹോദരങ്ങൾക്ക് സമൂഹത്തിനായിട്ട് അതുകൂടി സാധ്യമാക്കാം. ഇവിടെ ഈ പ്രവൃത്തിയുടെ പൂർത്തീകരണത്തോടു കൂടി ലേബർ റൂമിലെയും ഓപ്പറേഷൻ തിയേറ്ററിലെയും അതോടൊപ്പം പ്രസവ പ്രസവാനന്തര സേവനങ്ങളും പരിചരണ രീതിയൊക്കെ വളരെ ക്വാളിറ്റി ഉള്ളതാവും. എന്താണ് അതിൻ്റെ പ്രത്യേകത? അതിനെക്കുറിച്ചൊരു വാക്ക് പറയട്ടെ. അതായത് kerala ത്തിൻ്റെ മെറ്റേണൽ മോർട്ടാലിറ്റി റേറ്റും ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റും, അതായത് മാതൃമരണ നിരക്കും നവജാത ശിശു മരണ നിരക്കും ഏറ്റവും കുറവ് kerala ത്തിലാണ്. ആയിരം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മരണമടയുന്ന കുഞ്ഞുങ്ങളുടെ എണ്ണം നാലാണ് kerala ത്തിൽ. ലോകാരോഗ്യ സംഘടന പറഞ്ഞ രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആറാകണം രാജ്യത്ത്. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു ശരാശരി നോക്കുമ്പോൾ അത് മുപ്പതിന് മുകളിലാണ്. ട്രൈബൽ മേഖലയിലാണെങ്കിൽ അറുപതിന് മുകളിലാണ്. അപ്പോൾ കേരളം ഇത് കുറച്ചുകൊണ്ട് വരികയാണ്.
അതിന് വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ. ഇപ്പോൾ വീട്ടിലുള്ള പ്രസവം ഒരു കാരണവശാലും പാടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ഇതാണ്, അമ്മയുടെ ജീവനും കുഞ്ഞിൻ്റെ ജീവനും നമുക്ക് രക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഏഹ്, നരഹത്യക്ക് വരെ കേസ് എടുക്കണം എന്നുള്ളത്. ആരോഗ്യവകുപ്പ് അങ്ങനെ ആ ആ നിലപാടെടുത്താണ്. അങ്ങനെ സമാനമായിട്ട് നിർഭാഗ്യകരമായിട്ടുള്ള ചില സംഭവങ്ങൾ ഉണ്ടായപ്പോൾ അതിൽ നമ്മൾ ആ നിലപാടാണ് സ്വീകരിച്ചത്.
രണ്ട് ദശാംശം ആറ് ഏഴ് കോടി രൂപ ചിലവഴിച്ചാണ് ഇതിന്റെ കെട്ടിടവും തിയേറ്റർ കോംപ്ലക്സും നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു ജനറൽ ഓപ്പറേഷൻ തിയേറ്റർ, ഒരു മൈനർ ഓപ്പറേഷൻ തിയേറ്റർ തുടങ്ങി മൂന്ന് ഓപ്പറേഷൻ തിയേറ്ററുകളും ഇരുപത്തിയഞ്ച് കിടക്കകളുള്ള ഒരു വാർഡും ഇതിനോടനുബന്ധിച്ച് സജ്ജമാക്കിയിട്ടുണ്ട്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി സ്വാഗതം പറഞ്ഞു. K K Rama M L A അധ്യക്ഷയായി. ജില്ലാ medical officer Kozhikode doctor K K Rajaram report അവതരിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് vice president advocate P Gavas, ആരോഗ്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി പി നിഷ, പൊതുമരാമത്ത് chairperson K V Reena, ward councillor Ajitha C V, ജില്ലാ programme manager N H M Shaji C K, C Bhaskaran, K P Karunakaran, O K Kunhabdulla, R Sathyan, Edath Sreedharan, V Gopalan, Ramdas Manaleri, V V Babu, Manoj Avala, Prasad Vilangil, Shajith A P, K P Kunhikrishnan, M P Abdulla, Mathew Collins, V K Preman തുടങ്ങിയവർ ആശംസകൾ നേർന്നു. Superintendent in charge doctor V K Shyam നന്ദി പറഞ്ഞു.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.